ഹായ് ഹലോ, Preetha's Vlogിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരം വരെ ഒരു യാത്ര പോയിരുന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ടാണ് പോയത്. അപ്പോൾ ഇത് മലബാർ ട്രേഡിംഗ് കമ്പനി എന്നൊരു കമ്പനിയാണ്, ഒരു കടയാണ്. ഇവിടെ എല്ലാവിധ സാധനങ്ങളുമുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ കരയോഗത്തിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കസേരകൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കടയിലേക്ക് പോയത്. ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും ഈ കടയിൽ ഉണ്ട്. നമുക്ക് അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാവിധ സാധനങ്ങളും ഈ കടയിൽ കാണാൻ കഴിഞ്ഞു. വലിയ വലിയ പാചകങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ വലിയ പാത്രങ്ങൾ, അത് വലിയത് മുതൽ ചെറിയ പാത്രങ്ങൾ, അത് ഇളക്കാനുള്ള തവി, അതേപോലെ കർട്ടൻസ്, തറയിലൊക്കെ ഇരിക്കുന്ന മാറ്റുകളെ, പിന്നെ ഡെക്കറേഷൻസ് ഐറ്റംസ്, ഇതെല്ലാം ഒരുപാട് ഒരുപാട് വെറൈറ്റിയും അതുപോലെ ഒരുപാട് സെലക്ഷൻസും ഒക്കെ ഉള്ള ഒരു വളരെ വലിയൊരു ഹോൾസെയിൽ കടയാണ് മലബാർ ട്രേഡിംഗ് സെൻറ്റർ. പോത്തൻകോടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ച് കസേരകൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ പോയത്. അപ്പോഴാണ് ഇതെല്ലാം കാണാൻ കഴിഞ്ഞത്. ഞാനത് കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. കരയോഗത്തിലേക്ക് ആവശ്യത്തിനായി കുറച്ച് പ്ലാസ്റ്റിക് കസേരകൾ വാങ്ങണമായിരുന്നു. അന്നേരം ഇത് ഹോൾസെയിൽ കടയായതുകൊണ്ട് ഒരുപാട് വില കുറച്ച് നമുക്ക് കിട്ടി. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയതാണ്. അതുപോലെ ക്രോക്കറി ഐറ്റംസ്, പിന്നെ വിളമ്പാനുള്ള പാത്രങ്ങൾ, പലതരം പാത്രങ്ങൾ, അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഈ മലബാർ ട്രേഡിംഗ് സെൻറ്ററിലുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഇതേപോലെ ഹോൾസെയിൽ കാര്യങ്ങൾ ഹോൾസെയിലായിട്ടും അതുപോലെ ഹ്യൂജ് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ പാചകങ്ങളൊക്കെ വൻതോതിൽ നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ കടയിൽ വന്നാൽ എല്ലാ സാധനങ്ങളും നമുക്ക് മിതമായ നിരക്കിൽ വാങ്ങിക്കാൻ കഴിയും. കർട്ടൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ തറയിൽ വിരിക്കുന്ന മാറ്റ്, അതൊക്കെ ഒരുപാട് വെറൈറ്റി കളറിലും ഡിസൈൻസിലും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ എയർഫോഴ്സ് ക്യാൻറ്റീനിൽ പോയി. ഹസ്ബൻഡ് എയർഫോഴ്സിലായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് 2 മാസം ഒക്കെ കൂടുമ്പോൾ ഞങ്ങൾ എയർഫോഴ്സ് ക്യാൻറ്റീനിൽ പോകും. അപ്പോൾ കുറേ സാധനങ്ങൾ നമുക്ക് വിലക്കുറവിൽ കിട്ടും. പിന്നീട് അവിടെ വീഡിയോ അങ്ങനെ എടുക്കുന്നത് അലോഡ് അല്ലെന്ന് തോന്നി. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഓണം ആയതുകൊണ്ട് ഇനി സാധനങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ തിരുവനന്തപുരം വരെ വന്നതുകൊണ്ട് എന്തായാലും ക്യാൻറ്റീനിൽ നിന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ഒരു ആഗസ്റ്റ് 14, 15 തീയതിക്ക് ശേഷമേ എല്ലാ സാധനങ്ങളും വരത്തുള്ളൂ. നമുക്ക് കുറച്ചൊക്കെ വാങ്ങിക്കാൻ കഴിഞ്ഞു. പിന്നെ വന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോന്നു.
ഇത് അതിനുള്ളിലുള്ള കാര്യങ്ങളാണ്. ലിക്വിഡൊക്കെ നമ്മുടെ വാഷിംഗ് ലിക്വിഡ്സ്, അതുപോലെ പാത്രം കഴുകുന്നത് എല്ലാം കുറച്ചൊക്കെ കിട്ടി. എല്ലാ നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, എങ്കിലും കിട്ടിയതൊക്കെ കുറച്ച് വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു. നല്ല വിലക്കുറവാണ് ക്യാൻറ്റീനിൽ. അതിനുശേഷം നന്നായിട്ട് വയറ് വിശക്കുന്നുണ്ട്. ഇനി അടുത്ത ലക്ഷ്യം ഏതെങ്കിലും ഹോട്ടലുകളാണ്. ഹോട്ടലിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പോത്തൻകോട് തന്നെയുള്ള നമ്മുടെ വെജിറ്റേറിയൻ ഒരു ഹോട്ടൽ കണ്ടു. അത് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ കീഴിലുള്ള റോഡ് സൈഡിൽ കാണുന്ന ഹോട്ടൽ പോത്തൻകോടുള്ള, അതിലാണ് കയറിയത്. നല്ല ആഹാരമായിരുന്നു. നമ്മൾ നോൺ വെജിറ്റേറിയൻ ആഹാരം കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല ഫ്രഷായിട്ടുള്ള എല്ലാ കറികളും ഉള്ള നല്ലൊരു സദ്യയായിരുന്നു. പായസം വരെ ഉണ്ട്. അതൊക്കെ നല്ല ചുമന്ന അരിയുടെ ചോറും പപ്പടവും പായസവും എല്ലാം കൂടി കൂട്ടി നന്നായിട്ട് കഴിച്ചു. പിന്നെ അതിനുള്ളിൽ തന്നെ വെജിറ്റബിൾ സ്റ്റാളുണ്ട്. അവരുടെ തന്നെ കൃഷി, അവർ തന്നെ കൃഷി ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം അവിടെ സ്റ്റാളിലുണ്ട്. നമുക്കതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കാം. അതേപോലെ സ്നാക്സ് ഉണ്ട്. ഇതാണ് ആ ഹോട്ടൽ. റോഡ് സൈഡിൽ തന്നെയാണ് പോത്തൻകോടുള്ളത്. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഹോട്ടൽ. എല്ലാവരും കയറിയിട്ടുള്ള ആൾക്കാരൊക്കെ കാണും അതിൽ. എങ്കിലും നല്ല ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് അത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോയ കാര്യങ്ങളൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ സാധിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. ഏകദേശം ഒരു 3-4 മണിയോടുകൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ തിരുവനന്തപുരം വരെ ഒരു യാത്ര പോവുകയും കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ട്രിപ്പായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.